ഇന്നിപ്പോ മോർണിംഗിൽ ശരിക്കും പറഞ്ഞാൽ അനീഷ് രാവിലെ തന്നെ ചൊറിയിക്കം തുടങ്ങിയിട്ടുണ്ട് എന്ന് എടുത്തു പറയേണ്ടി വരും. അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സംഭവം അനീഷ് ചെയ്തത് ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഇന്ന് ഡ്രൈ ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉറക്കമാണ്, പതുക്കെ എണീക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ബിഗ് ബോസ് ബാറ്ററി അവിടെ എല്ലാവർക്കും മൈക്കിന്റെ ബാറ്ററി മാറ്റാനായിട്ടുള്ള ഒരു ഇത് സ്റ്റോർ റൂമിൽ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കറക്റ്റ് സമയത്തിന് മാറ്റേണ്ടത് ബിഗ് ബോസ് റൂൾ പ്രകാരം ഉള്ളതാണ്. അപ്പൊ അനീഷ് ബാറ്ററി വന്നത് എല്ലായിടത്തും വന്ന് പറയുന്നു, റൂമിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ എണീച്ച് പോയി മാറ്റണം മാറ്റണം എന്നുള്ളത്. അപ്പോ ആരും തന്നെ കേൾക്കുന്നില്ല, എല്ലാവരും ഉറക്കപ്പിച്ചിലാണ്. കുറെ കഴിഞ്ഞ് അനീഷ് ഇറന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാനായിട്ട് ഓരോരുത്തർ ഓരോന്ന് പറയാൻ തുടങ്ങി. എന്താണ് അപ്പോ മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയാൻ തുടങ്ങി. നെവിനൊക്കെ വന്നിട്ട് എന്തിന് ഇതാണ് മറ്റേതാണ് വെറുപ്പിക്കലാണെന്നൊക്കെ പറയാൻ തുടങ്ങി. വേദലക്ഷ്മിയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അനുമോള് കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി മൈക്കിന്റെ ബാറ്ററി മാറ്റിയിട്ട് തിരിച്ചു വന്നു. അപ്പോ ഇതിന്റെ ഇടയ്ക്ക് ഈ ആദില ശരിക്കും പറഞ്ഞ അനീഷിനോട് എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അത്രയ്ക്കും അങ്ങനെ പുറത്ത് കയറി കുതിര കളിക്കുന്ന തരത്തിലോട്ട് എന്തൊക്കെയോ വായ്ത്തോന്നിയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഓവറാണ്, ഓവർ ഷോ ആണ് ആദില അവിടെ കാണിക്കുന്നത് എന്നുള്ളത് 100% വ്യക്തമാണ്. അവസാനം അനീഷ് പറയുന്നത് കേട്ട് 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 അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് ആ സ്റ്റിക്കർ, അതായത് അനീഷിന്റെ ബെഡിലെ സ്റ്റിക്കർ പോലും വലിച്ചു കീറി അവിടെ ഇട്ട് ആ ഒരു തരത്തിൽ വന്ന് വീണ്ടും കിടക്കുകയായിരുന്നു ആദില ചെയ്ത ഒരു വൃത്തികെട്ട പരിപാടി എന്ന് പറയുന്നത്. അനീഷ് ചോദ്യം ചെയ്യുകയും ചെയ്തു, എന്തിനാണ് എന്റെ ബെഡിലെ സ്റ്റിക്കർ അവിടെ നിന്ന് വലിച്ചു കീറിയത്, എനിക്ക് ആ സ്റ്റിക്കർ തിരിച്ചു വേണം, ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ആദില എനിക്ക് ആ സ്റ്റിക്കർ തിരിച്ചു വാങ്ങിച്ചു തരണമെന്നും അനീഷ് പറയുന്നുണ്ട്. ശരിക്കും അനീഷിനോട് കാണിക്കുന്ന ഓരോ രീതികൾ ആദില ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോ വളരെ വലുതായിട്ട് തെറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിനൊക്കെ അനീഷ് എന്താണ് ആദിലയോട് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. വളരെ വൃത്തികെട്ട സ്വഭാവമാണ് ആദില ഇപ്പൊ അതിനുള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് 100% വ്യക്തമാണ്. കാരണം അനീഷ് ചെയ്തതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. കാരണം ഇവർ കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് അനീഷ് വന്ന് പറയുന്നു ബാറ്ററി വന്ന് മൈക്കിന്റെ ബാറ്ററി മാറ്റൂ എന്നുള്ള തരത്തിൽ. എന്നാൽ ഇവർ കിടന്നുറങ്ങിയ സമയത്ത് ഞാൻ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ മൈക്കിന്റെ ബാറ്ററി മാറ്റണം എന്നുള്ള തരത്തിൽ. അപ്പൊ അനീഷ് ഇതിൽ എന്ത് തെറ്റാണുള്ളത്? അതൊരു റൂളാണ് അവിടെ. ഇത് നമ്മുടെ വീടൊന്നുമല്ല തോന്നുന്ന പോലെ കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ എണീക്കാനോ. ബിഗ് ബോസ് എന്തെങ്കിലും അനൗൺസ് ചെയ്യുക പറയുക അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ എണീക്കണം. അത് ശരിയാണ്, ഇന്ന് ഡ്രൈ ഡേ ആണ്, കുറച്ച് താമസം എഴുന്നേറ്റാൽ മതി. ഇത് അതിരാവിലെയൊന്നും അല്ല, 10 മണി കഴിഞ്ഞു. അവിടെ ലൈറ്റ്സ് ഒക്കെ ഓൺ ആവുകയും ചെയ്തു. അതിനുശേഷമാണ് മൈക്കിന്റെ ബാറ്ററി വന്നത്, അനീഷ് പോയി പറയുന്നതും ഒക്കെ തന്നെ. അപ്പൊ അതില് ഈ ആദില കാണിച്ചത് ശരിക്കും പറഞ്ഞാൽ തനി പോക്കൃത്തരമെന്ന് മാത്രമേ പറയാനുള്ളൂ. അനീഷിനോട് ആ പറയുന്നതിനോട് ഓക്കെ, പക്ഷെ പ്രവൃത്തി, അതായത് അനീഷിന്റെ ബെഡിൽ പോയി ആ സ്റ്റിക്കർ വലിച്ചു കീറിയത് മഹാമോശമെന്ന് മാത്രമേ പറയാൂ. അങ്ങനെ എണീറ്റ ഒരു വ്യക്തിക്ക് പോയി എന്ന് മൈക്കിന്റെ ബാറ്ററി എടുക്കാനായിട്ട് ഒരു പാടുമില്ലായിരുന്നു. അപ്പോ ശരിക്കും പറഞ്ഞാൽ ആതിര മഹാബോറായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും.